ശ്രവണസുന്ദരമായ സംഗീതം ഏത് ഹൃദയങ്ങളെയാണ് ആനന്ദിപ്പിക്കാതിരിക്കുക? പുതിയ പുതിയ സംഗീത സൃഷ്ടികൾ നടത്തി ലോക സംഗീത ചരിത്രത്തിൽ സംഗീത വിസ്മയം തീർത്ത ഒരു മഹാസംഗീതകാരൻ. എല്ലാ അറിവുകളെക്കാളും തത്വശാസ്ത്രങ്ങളെക്കാളും ഉന്നതങ്ങളിലാണ് സംഗീതം എന്ന് വിശ്വസിച്ച ഒരു പ്രതിഭ. ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ തൻ്റെ കേൾവിശക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയെങ്കിലും തുടർന്നും സംഗീത സൃഷ്ടികൾ ലോകത്തിന് സമ്മാനിച്ചു ആ സംഗീതശില്പി. തൻ്റെ സംഗീത സൃഷ്ടികൾ ആസ്വദിക്കുന്ന ആസ്വാദകരുടെ കരഘോഷം പോലും തൻ്റെ കാതിൽ വന്നലയ്ക്കാതെ നിശബ്ദ ലോകത്തിൽ നിൽക്കുമ്പോഴും സംഗീതവും ആസ്വാദകരുടെ ആരവങ്ങളും ആത്മാവ് കൊണ്ട് തൊട്ടറിയുവാൻ ശ്രമിച്ച beethoven എന്ന അത്ഭുത പ്രതിഭ. ആ കലാകാരന്റെ സംഗീത വഴികളിലൂടെ ഒരു യാത്ര. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ഡിസംബർ പതിനാറിന് ജർമ്മനിയിലെ ബോൺ പട്ടണത്തിലാണ് ബിഥോവന്റെ ജനനം. സംഗീത ചരിത്രത്തിൽ ഏറെ ആദരം നേടിയിട്ടുള്ള ഒരു കലാകാരനാണ് beethoven. ലോകസംഗീതം ക്ലാസിക്കൽ രീതികളിൽ നിന്നും റൊമാൻറ്റിസത്തിലേക്കുള്ള ആ മാറ്റത്തിന്റെ കാലഘട്ടത്തിൽ അതിന് മുഖ്യ പങ്ക് വഹിച്ചതും ബിഥോവനാണ്. ബോണിലെ പ്രതിനിധി സഭയിലെ ഒരു സംഗീതജ്ഞനായിരുന്നു പിതാവ്. അച്ഛൻ ഒരു മദ്യപാനിയായിരുന്നു. കടുത്ത ശിക്ഷാരീതികളിലൂടെയാണ് അയാൾ ബിഥോവനെ സംഗീതം അഭ്യസിപ്പിച്ചിരുന്നത്. എങ്കിലും സംഗീതം ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന beethoven സംഗീത പഠനം സസന്തോഷം തുടർന്നു. പതിനേഴാമത്തെ വയസ്സിൽ അമ്മയുടെ മരണം ബിഥോവനെ തളർത്തി. സഹോദരങ്ങളുടെ ചുമതലയും ബിഥോവന്റെ ഉത്തരവാദിത്തത്തിലായി. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടനുഭവിച്ച സമയങ്ങളിൽ സംഗീത പരിപാടികൾ നടത്തി ജീവിതാവശ്യങ്ങൾക്കുള്ള പണം അദ്ദേഹം സമ്പാദിച്ചു. അങ്ങനെ ജീവിക്കുവാനുള്ള ഒരു ഉപാധിയായും സംഗീതത്തെ അദ്ദേഹം മാറ്റിയെടുത്തു. ഇരുപത് വയസ്സിന് ശേഷം ഓസ്ട്രിയയിലെ വിയന്നയിലേക്ക് താമസം മാറ്റി. വിഖ്യാത സംഗീതജ്ഞനായിരുന്ന ജോസഫ് ഹൈഡനോടൊപ്പം പഠിച്ച beethoven പെട്ടെന്ന് തന്നെ പിയാനോ വിദഗ്ധനായി പ്രസിദ്ധി നേടി. beethoven സൃഷ്ടിക്കുന്ന സിംഫണികൾക്കായി സംഗീതപ്രേമികൾ കാതോർത്തിരുന്നു. വിവിധ സംഗീത ഉപകരണങ്ങൾ ഒരുപോലെ വായിക്കുന്ന ഓർക്കസ്ട്രയാണ് symphony. വിവിധ സംഗീത ഉപകരണങ്ങളിലെ മധുര ശബ്ദങ്ങൾ ഒരേ ശബ്ദമായി മാറി പുതിയൊരു സംഗീത വിരുന്ന് സൃഷ്ടിക്കപ്പെടുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ സിംഫണിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പിയാനോയിലാണ് beethoven ജീവിതം കണ്ടതുതന്നെ. അതുകൊണ്ട് തന്നെ പിയാനോയിൽ ആ കലാകാരന്റെ കൈവിരലുകൾ സഞ്ചരിക്കവേ അതുവരെ കേൾക്കാത്ത സംഗീതത്തിന്റെ പുതുലോകം തുറന്നു. നിരവധി ജീവിത പ്രതിസന്ധികളിൽ അകപ്പെട്ട് മനസ്സുനീറിയ ഒരു വ്യക്തിയായിരുന്നു beethoven. ആ ദുഃഖാർദ്ര ജീവിതത്തിൽ നിന്നും അദ്ദേഹം മോചനം നേടിയിരുന്നതും ആശ്വാസം കണ്ടിരുന്നതും തൻ്റെ സംഗീതത്തിലൂടെയായിരുന്നു. എല്ലാ ദുഃഖങ്ങളും മറന്ന് സംഗീതത്തെ ഉപാസിച്ച് ആസ്വാദക ഹൃദയങ്ങളിലേക്ക് സംഗീത പെരുമഴ തീർത്തു beethoven. പക്ഷേ ആ സംഗീതോപാസകന് കാലം കരുതിവെച്ച വിധി അതിക്രൂരം എന്ന് പറയാതെ വയ്യ. ഒരു സംഗീതകാരന് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ദുരന്തം അതുതന്നെ ബിഥോവനെ തേടിയെത്തുന്നു. വിധിയുടെ ക്രൂരവിനോദം. അതെന്താണെന്നല്ലേ? ബിഥോവന് കേൾവിശക്തി മെല്ലെ മെല്ലെ ഇല്ലാതെയാവുന്നു.
സാധാരണ മനസ്സുള്ള ഒരു വ്യക്തിക്കാണ് അത് സംഭവിച്ചതെങ്കിൽ അവിടെ അവസാനിക്കും സംഗീത ജീവിതം. പക്ഷേ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. ആ ബധിരതയെ അതിജീവിച്ചുകൊണ്ട് beethoven സിംഫണികൾ തീർത്തു. ബധിരത വന്നു മൂടിയ കാലഘട്ടങ്ങളിൽ beethoven ചെയ്ത സംഗീത സൃഷ്ടികളാണ് അദ്ദേഹത്തെ ഏറെ അനശ്വരനാക്കുന്നത്. അങ്ങനെ നിശബ്ദതയുടെ ലോകത്തു നിന്നും പ്രസിദ്ധമായ നിരവധി സംഗീത സൃഷ്ടികൾ ഉടലെടുത്തു. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ അദ്ദേഹം ആഴ്ന്നിറങ്ങും. പക്ഷേ പ്രകടനപരമായ ആശ്വാസവാക്കുകളൊന്നും പറയുവാൻ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അത്തരം നിരവധി സംഭവങ്ങൾ ബിഥോവന്റെ ജീവിതത്തിലുണ്ട്. തൻ്റെ പ്രിയ സുഹൃത്തിന്റെ മകൻ മരിച്ചു. മരണവാർത്തയറിഞ്ഞ് ആ വീട്ടിലെത്തിയ beethoven ഏറെ ദുഃഖത്തോടെ മൗനമായി നിന്നു. തൻ്റെ സുഹൃത്തിന്റെ ദുഃഖം സ്വന്തം ദുഃഖമായി കണ്ട് അദ്ദേഹം വിതുമ്പി. എങ്കിലും സുഹൃത്തിനോട് ആശ്വാസവാക്കുകളൊന്നും പറയുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പോഴാണ് അവിടെ ഇരിക്കുന്ന പിയാനോ beethoven കാണുന്നത്. മനസ്സ് നിറഞ്ഞു നിന്ന ദുഃഖം ആ മാന്ത്രിക വിരലുകളിലൂടെ പിയാനോയിലേക്ക്. അദ്ദേഹത്തിൻ്റെ കൈവിരലുകൾ സാവധാനം ചലിച്ചു. പിന്നീട് ആശ്വാസം പകരുന്ന അത്ഭുതകരമായ സംഗീതം ആ മരണവീട്ടിലാകെ ഒഴുകുകയായി. ദുഃഖത്തിൽ മുറിവേറ്റ ഹൃദയങ്ങളിലേക്ക് ആശ്വാസത്തിൻ്റെ ദിവ്യൌഷധം പോലെ ബിഥോവൻ്റെ പിയാനോ സംഗീതം. പിന്നീട് ആരോടുമൊന്നും സംസാരിക്കാതെ beethoven നിറമിഴികളോടെ അവിടെ നിന്നും മടങ്ങി. ആ മരണവീട്ടിലുണ്ടായിരുന്ന ഒരു സുഹൃത്ത് ബിഥോവനോട് പിന്നീടൊരിക്കൽ പറഞ്ഞു, ബിഥോവന്റെ സംഗീതത്തിനപ്പുറം ആശ്വാസം പകരുവാൻ ഒരു ആശ്വാസവാക്കിനും സാധിച്ചില്ല എന്ന്. വാക്കുകൾക്കപ്പുറം സംഗീതത്തിൻ്റെ ഭാഷയിലൂടെ സ്വാന്തനം പകർന്ന് സംഗീതപ്രേമികളുടെ മനസ്സിൽ എന്നും ജീവിക്കുന്നു സിംഫണിയുടെ ആൾരൂപമായി beethoven. നിശബ്ദതയുടെ ലോകത്തേക്ക് beethoven എടുത്തെറിയപ്പെട്ടുവെങ്കിലും സംഗീത വിസ്മയങ്ങൾ നിരന്തരം തീർത്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം സംഗീതത്തിനു വേണ്ടി മാത്രമായിരുന്നു. ഏതു നിരാശയിൽ ആണ്ടുപോയവർക്കും ഈ സംഗീതജ്ഞന്റെ ജീവിതകഥ പ്രചോദനത്തിൻ്റെ, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അമൂല്യ പാഠങ്ങൾ തന്നെ. ലക്ഷ്യം പൂർത്തിയാക്കുവാൻ ഒന്നും തടസ്സമാവുന്നില്ല എന്ന സത്യം ബിഥോവന്റെ ജീവിതം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. സംഗീതം കേട്ടാസ്വദിക്കുവാനുള്ളതാണ്, പക്ഷേ അത് സൃഷ്ടിക്കുന്നയാൾക്ക് അത് കേൾക്കുവാൻ കഴിയുന്നില്ല. ഇത്തരമൊരു ദുർവിധി ബിഥോവന് മാത്രം. പക്ഷേ അദ്ദേഹം തകർന്നില്ല. നിശബ്ദതയുടെ ലോകത്തു നിന്നുകൊണ്ട് നിരവധി സംഗീത വിസ്മയങ്ങൾ തന്നെ beethoven സൃഷ്ടിച്ചു. ഈ പ്രപഞ്ചത്തിലെ മനോഹര ശബ്ദങ്ങൾ കേൾക്കാതെയാവുക, അതും ഒരു സംഗീത സൃഷ്ടാവിന്. ആരവങ്ങളും കരഘോഷവും ഒന്നും കേൾക്കാൻ കഴിഞ്ഞില്ല എങ്കിലും അതൊക്കെ കേൾക്കുന്നതിനേക്കാൾ തീവ്രമായി തൻ്റെ ഹൃദയം കൊണ്ട് beethoven തൊട്ടറിഞ്ഞിട്ടുണ്ടാവാം, അത് തീർച്ച. പൂർണ്ണമായും ബധിരനായതിനു ശേഷം അദ്ദേഹം രചിച്ച ഒൻപതാമത്തെ symphony കലാമേന്മ കൊണ്ടും മൂല്യം കൊണ്ടും സാങ്കേതിക മികവുകൾ കൊണ്ടും ഒരു മഹാവിസ്മയമായി മാറി.
വിയന്നയിൽ തന്റെ ഒൻപതാം symphony നിറഞ്ഞ സദസ്സിനു മുൻപിൽ അവതരിപ്പിച്ച് അവസാനിപ്പിച്ചപ്പോൾ കടൽ തിരമാലകൾ അലയടിക്കും പോലെയുള്ള ആസ്വാദകരുടെ കരഘോഷം. പക്ഷേ beethoven അത് അറിയുന്നതേയില്ല. ആസ്വാദകരെ പിന്നിലാക്കി ഓർക്കസ്ട്രയെ നോക്കി നിന്ന beethoven ആസ്വാദകരുടെ ആരവങ്ങൾ കേൾക്കാതെ അങ്ങനെ തന്നെ നിന്നു. സംഘാംഗത്തിലെ ഒരാൾ ബിഥോവന്റെ തോളിൽ തട്ടി വിളിച്ച് തിരിച്ചു നിർത്തി ആസ്വാദകർക്ക് നേരെ. അപ്പോഴാണ് ആ ദൃശ്യം beethoven കാണുന്നത്. തിരമാലകൾ ആകാശത്തേക്ക് ഉയരുന്നത് പോലെ താൻ സൃഷ്ടിച്ച symphony ആസ്വദിച്ച് ജനസമുദ്രം ഇളകിമറിയുന്നു. കേൾക്കുവാൻ കഴിയുന്നില്ലെങ്കിലും ആ ആസ്വാദകരുടെ സന്തോഷവും അഭിനന്ദനങ്ങളും beethoven തന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടറിഞ്ഞു. ഒരു നിമിഷത്തേക്കെങ്കിലും അദ്ദേഹത്തിന് കേൾവിശക്തി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന അന്തരീക്ഷം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയാറിന് beethoven വിടവാങ്ങി. ശാരീരികവും മാനസികവുമായ നിരവധി പ്രശ്നങ്ങളിൽപ്പെട്ടുലഞ്ഞ ഒരു മഹാൻ. ജീവിത പരാജയങ്ങളിൽ അല്പവും തളർന്നു പോകാതെ എല്ലാ ദുഃഖങ്ങളും സംഗീതത്തിലൂടെ മറികടന്ന അത്ഭുത സംഗീത പ്രതിഭ. തന്നെ നിരന്തരം അലട്ടിയിരുന്ന എല്ലാ ദുർവിധികളെയും അവഗണിച്ച് സംഗീതമെന്ന മഹാസാഗരത്തിൽ ലയിച്ച് എല്ലാ പരിമിതികളും വേദനകളും മറന്ന് സംഗീതത്തിന്റെ നെറുകയിൽ എത്തി നിൽക്കുന്നു beethoven. ആ കലാകാരന്റെ ജീവിതകഥ ഏതൊരാൾക്കും ആത്മവിശ്വാസത്തിന്റെ പ്രചോദനത്തിന്റെ സൂര്യരശ്മികൾ തന്നെ.